മലയാള സിനിമയിലെ ആദ്യകാല നായികമാരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണുവാനായിട്ട് പോകുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഹണി റോസ് ഉൾപ്പെടെയുള്ള നടികളെ ആരാധിക്കുകയും ചുമന്നുകൊണ്ട് നടക്കുകയും തോളിലേറ്റുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലൊന്നും ആയിരുന്നില്ല അക്കാലത്ത് നടികളെ സമൂഹം പരിഗണിച്ചിരുന്നത്. അറപ്പോടെയും വെറുപ്പോടെയും പുച്ഛത്തോടെയും അതിലേറെ പല പുരുഷന്മാരുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന വേശ്യകൾ എന്ന് തന്നെയുള്ള ഒരു കാഴ്ചപ്പാടോടെയാണ് അക്കാലത്ത് നടിമാരെയൊക്കെ ആളുകൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ത്രീകൾ മടിച്ചിരുന്നു, ഭയപ്പെട്ടിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിച്ച് മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ഒരുപാട് സുന്ദരികളായ നടിമാരുണ്ടായിരുന്നു. അവരിൽ പലരും നല്ല രീതിയിൽ നൃത്തം ചെയ്യുന്ന വനിതകളായിരുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ നല്ല രീതിയിൽ പാട്ടുകളൊക്കെ പാടുവാനും കഴിവുണ്ടായിരുന്നവരായിരുന്നു. ഈ നടിമാരൊക്കെ കുറച്ച് സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം വിവാഹം കഴിക്കുകയും ജീവനും കൊണ്ട് തന്നെ ഈ മേഖല ഉപേക്ഷിച്ചിട്ട് കടന്നു പോവുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ആദ്യകാല നായികമാർക്ക് അവരുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ അവരാരൊക്കെയായിരുന്നു എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത് വരെ ആ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നായികമാരെക്കുറിച്ചാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരിലെ നായിക പി കെ റോസി, അവർ കടുത്ത ജാതീയതയും അടിച്ചമർത്തപ്പെട്ട സ്ത്രീ സ്വാതന്ത്ര്യമൊക്കെ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ സിനിമയിൽ അഭിനയിച്ചു എന്നതിൻ്റെ പേരിൽ ആളുകൾ അവരെ കല്ലെറിയുകയും എന്തിനേറെ പറയുന്നു അവരുടെ വീട് തീ വെച്ച് നശിപ്പിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് ബാലൻ എന്ന സിനിമയിലെ നായികയായ എം കെ കമലമായിരുന്നു നമ്മുടെയൊക്കെ ശ്രദ്ധ ആകർഷിച്ച ധീരയായ ഒരു നായിക. ഒരു നാടക നടൻ്റെ മകളായിരുന്നത് കൊണ്ട് തന്നെ അവർ കുറേ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിരുന്നു. ആ ഒരു പരിചയ സമ്പത്ത് കൊണ്ട് മലയാള സിനിമയിലെത്തി. അവർ ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിക്കുകയും ശ്രദ്ധേയമായ മൂന്ന് നാല് ഗാനങ്ങൾ ആലപിക്കുകയൊക്കെ ചെയ്തു. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ശയനം, രണ്ടായിരത്തി ആറിലെ മൺസൂൺ എന്നിവയായിരുന്നു അവർ അവസാനമായിട്ട് അഭിനയിച്ച ചിത്രങ്ങൾ. രണ്ടായിരത്തി പത്തിൽ ആ വലിയ കലാകാരി കാലയവനിയിൽ മറഞ്ഞു. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ പ്രേം നസീർ സിനിമകളിലൂടെ നായികയായിട്ട് കടന്നു വന്ന ഒരു വ്യക്തിയായിരുന്നു രാജലക്ഷ്മി ജയറാം. ഭൂമിയിലെ മാലാഖ എന്ന സിനിമയിലാണ് അവർ ആദ്യമായിട്ട് മുഖം കാണിച്ചത്. എന്നാൽ വിവാഹത്തോടെ അഭിനയരംഗം വിടുകയും ആ, അതാണ് അക്കാലത്ത് നടന്നിരുന്നത്. മിക്ക നടിമാരും വിവാഹത്തോടെ ഈ കരിയർ തന്നെ അവസാനിപ്പിച്ചു. അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മരണപ്പെട്ടു. പിന്നീട് ആ ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധേയായ ഒരു നടിയായിരുന്നു അംബിക എന്ന് പറയുന്നത്. ലളിത, പത്മിനി, രാഗിണിമാരുടെയൊക്കെ ഒരു കസിനായിരുന്നു. അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ ഒരുപാട് സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. കുട്ടിക്കുപ്പായം, കണ്ടം വെച്ച കോട്ട് തുടങ്ങിയ സിനിമകളിലൊക്കെ അവർ അഭിനയിച്ചു. എന്നാൽ വിവാഹത്തോടെ ആ അവർ സിനിമ അഭിനയം നിർത്തി വിദേശത്തേക്ക് തന്നെ പോയി രക്ഷപ്പെട്ടു. പിന്നീട് ഭാർഗവി നിലയം എന്ന സിനിമയിലൂടെ കടന്നു വന്ന വിജയ നിർമ്മല, അവർ ജന്മം കൊണ്ട് ഒരു ആന്ധ്രാക്കാരിയായിരുന്നു. നിരവധി തെലുങ്ക് ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്, മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളികളുടെ ഈ സങ്കുചിതമായ പെരുമാറ്റവും പുച്ഛവും വെറുപ്പൊക്കെ കാരണം അവരധികം മലയാള സിനിമയിലൊന്നും അഭിനയിച്ചില്ല. തെലുങ്കിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവർ നല്ലൊരു സംവിധായികയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവരെ മരണപ്പെട്ടത്. ഈ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തേഴ് കാലഘട്ടങ്ങളിൽ പിന്നീട് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് കുമാരി തങ്കം. തിരുവനന്തപുരം സ്വദേശിനിയായിരുന്നു. ആത്മസഖി, വിശപ്പിൻ്റെ വിളി, സി ഐ ഡി, തിരമാല, ഇങ്ങനെ ഏതാണ്ട് ഇരുപതോളം സിനിമകളിലാണ് അവർ അഭിനയിച്ചത്. അപ്പോൾ എൺപതാം വയസ്സിൽ രണ്ടായിരത്തി പതിനൊന്നിലും അവരും മരണപ്പെട്ടു. ശ്രദ്ധേയമായ കാര്യം എന്താണ്? ഇവരും വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് ഓടി അഭിനയ രംഗത്തോട് വിട പറഞ്ഞ് ഓടി രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ്. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, ഈ പാട്ട് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാവും അല്ലേ? അതിലെ നായിക കുശലകുമാരി സീത എന്ന സിനിമയിലൂടെയാണ് നമുക്ക് പരിചിതയായത്. അപ്പോൾ സീത, മറിയക്കുട്ടി എന്നിങ്ങനെ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ചു. അവർ തഞ്ചാവൂർ സ്വദേശിനിയായിരുന്നു. മലയാളികളുടെ നല്ല ശീലമൊക്കെ ആയതുകൊണ്ട് ഈ രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചതിന് ശേഷം അവർ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവർ അവിടെ തന്നെ ജീവിതം കേന്ദ്രീകരിക്കുകയാണ് ചെയ്തത്. പിന്നീട് പ്രേം നസീർ സിനിമയിലെ ആദ്യ നായികയായിട്ട് വന്ന നെയ്യാറ്റിൻകര കോമളമായിരുന്നു ശ്രദ്ധേയായ ഒരു നായിക. അവരും അഞ്ച് ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതോടുകൂടി സിനിമ അഭിനയം അല്ലെങ്കിൽ ആ മോഹം ഉപേക്ഷിച്ച് കുടുംബസ്ഥയായിട്ട് അങ്ങ് ജീവിക്കുകയാണ് ചെയ്തത്. പിന്നീട് കടന്നു വന്ന ഏറ്റവും ശ്രദ്ധേയായ നടിമാരിൽ ഒരാളായിരുന്നു മിസ് കുമാരി. വെള്ളി നക്ഷത്രം എന്ന സിനിമയിലൂടെ കടന്നു വരികയും നീലക്കുയിൽ എന്ന സിനിമയിൽ മികച്ച വേഷം കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു നാൽപ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ ആ ഇവർക്ക് സംശയരോഗിയായ ഒരു ഭർത്താവിനെയാണ് ലഭിച്ചത്. ഇവർക്ക് സിനിമാ നടന്മാരുമായിട്ട് പലരുമായിട്ട് അവിഹിത ബന്ധമാണെന്ന് സംശയിക്കുകയും കുടുംബത്തിൽ ഒത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കി. അവസാനം ഇവർക്ക് ഭർത്താവ് വായിൽ വിഷം നൽകി കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അത് കൊലപാതകമാണെന്നും ഭർത്താവായിട്ടുള്ള പ്രശ്നങ്ങൾ മടുത്തിട്ട് ആത്മഹത്യ ചെയ്തതാണെന്നൊക്കെയുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പുറത്തു വന്നത്. എങ്ങനെയാണേലും ആ ഒരു സ്ത്രീനെ, ഭരണങ്ങാനം സ്വദേശിയായിരുന്നു, അവർ ദുരൂഹമായിട്ട് മുപ്പത്തേഴാം വയസ്സിൽ മരണപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് അൻപതോളം ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാളികളുടെ ശ്രദ്ധ നേടിയ ഒരു നടിയായിരുന്നു കെ വി ശാന്തി. കോട്ടയം സ്വദേശിനിയായിരുന്നു. നല്ലൊരു നർത്തകിയായിരുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവരും കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് ജീവനും കൊണ്ട് ഓടി രണ്ടായിരത്തി ഇരുപതിൽ മരണപ്പെട്ടു. ജ്ഞാനസുന്ദരിയിലെ നായികയായ എൽ വിജയലക്ഷ്മിയായിരുന്നു അക്കാലത്തെ ശ്രദ്ധേയായ വേറൊരു നായിക. അപ്പോൾ ഇങ്ങനെ സ്നാപകയോഹന്നാൻ ഉൾപ്പെടെ നാല് ചിത്രങ്ങളിൽ മാത്രമാണ് അവർ അഭിനയിച്ചത്. പിന്നീട് നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്നൊരു നടിയായിരുന്നു വളരെ സുന്ദരിയും നർത്തകിയും ഒക്കെ ആയിട്ടിരുന്ന ലളിത. അപ്പോൾ എന്നാൽ അവർ തമിഴ് ചിത്രങ്ങളിലാണ് കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പത്മിനി, രാഗിണി തുടങ്ങിയ നടിമാരും ഈ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ അരങ്ങ് തകർത്തു. അതേപോലെ സരോജിനി എന്ന നായിക അക്കാലത്തെ ഘട്ടത്തിലെ മലയാളികളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു നടിയായിരുന്നു. അറുപതുകളിലേക്ക് പിന്നെ വരുമ്പോൾ നമ്മുടെ വിജയ, ഷീല, ജയഭാരതി തുടങ്ങിയ സ്ത്രീകളൊക്കെ തുടയഴകുകൊണ്ടും മേനിയഴകുകൊണ്ടും മുഖഭാവങ്ങൾ കൊണ്ടും മുഖസൗന്ദര്യം കൊണ്ടൊക്കെ മലയാളികളെ അങ്ങ് കീഴടക്കി. ഈ ഒരു കാലഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ വേശ്യ എന്നുള്ള പദവിയിൽ നിന്ന് മാറിയിട്ട് സിനിമാ നടിമാരൊക്കെ ആരുടെയിലേക്ക് കൊടുത്ത് കിടന്ന് പൈസ ഉണ്ടാക്കുക, എന്നാലും കുഴപ്പമില്ല, ഈ കല്ലെറിയുന്ന പരമപുച്ഛത്തോടെ നോക്കിക്കാണുന്ന ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നു. അത് പ്രത്യേകിച്ച് നമ്മുടെ തിരുവിതാംകൂർ സഹോദരിമാർ സിനിമയിൽ വരുന്ന ആ കാലഘട്ടത്തോടെ അല്പം കൂടെയൊക്കെ സ്ത്രീകൾക്ക്, ഈ സിനിമാ നടിമാർക്ക് സമൂഹം ബഹുമാനം നൽകുന്ന ഒരു കാലഘട്ടത്തിലോട്ട് മാറ്റപ്പെട്ടു എന്ന് വലിയൊരു ആശ്വാസം ഉണ്ടായി. അവർക്ക് സൗന്ദര്യത്തിനും നർ അവരുടെ നർത്തനത്തിലൊക്കെ ആളുകൾ മതിമറന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് ആളുകളുടെ മനസ്സിലേക്ക് കയറിയ നമ്മുടെ പ്രിയപ്പെട്ട നായികമാരായിരുന്നു ശ്രീവിദ്യ, വിജയശ്രീ. വിജയശ്രീയുടെ ജീവിതവും സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളൊക്കെയായി അതും ദുരൂഹമായിട്ട് കൊല ചെയ്യപ്പെട്ട ഒരു നടിയാണ്. പക്ഷേ അത് ആത്മഹത്യയായിട്ട് കാലം എഴുതി തള്ളി. കെ ആർ വിജയക്കാണെങ്കിൽ നാനൂറിലേറെ സിനിമകളിലാണ് അഭിനയിച്ചത്. ഈ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന മറ്റ് ചില നടിമാരായിരുന്നു റാണി ചന്ദ്ര, ഉഷ റാണി, ശാരദ, സുജാത തുടങ്ങിയവരൊക്കെ. അപ്പോൾ ആദ്യകാലങ്ങളിൽ അഭിനയിച്ച നമ്മുടെ പി കെ റോസി ഉൾപ്പെടെ പല നായികമാരും കുറച്ച് സിനിമകളിൽ അഭിനയിച്ചു. അതിനുശേഷം പിടിച്ചു നിൽക്കാനാവാതെ ആളുകളുടെ സമ്മർദ്ദത്തിലും കുടുംബക്കാരുടെ സമ്മർദ്ദം കൊണ്ടൊക്കെ ഈ മേഖല ഉപേക്ഷിച്ച് കളഞ്ഞുവെങ്കിൽ പിന്നീട് നമ്മുടെ മിസ് കുമാരി ഉൾപ്പെടെയുള്ള കാലങ്ങളിലേക്ക് വരുമ്പോഴാണ് ആ ഒരു കാഴ്ചപ്പാടിന് ആളുകളുടെ ഇതിൽ കുറേശ്ശെ കുറേശ്ശെ മാറ്റം വന്നത്. പ്രത്യേകിച്ച് നമ്മുടെ തിരുവിതാംകൂർ സഹോദരിമാരിലോട്ട് എത്തുമ്പോഴത്തേക്ക് ഇതൊരു പൈസ ഉണ്ടാക്കാൻ പറ്റിയ മേഖലയാണ്, ഇതിനകത്തുള്ള പെണ്ണുങ്ങളൊക്കെ ഭയങ്കര സുന്ദരികളാണ്, ഇവരെ കാണാൻ വേണ്ടിയിട്ട് തന്നെ ആളുകൾ വന്നിരിക്കുന്ന ഒരു പ്രവണതയിലേക്ക് മാറ്റപ്പെട്ടു. അതായത് സ്ത്രീകൾക്ക് കുറച്ചൊക്കെ ഒരു ബഹുമാനം കിട്ടാൻ തുടങ്ങിയത് ഈ ഒരു കാലഘട്ടത്തിലൂടെ മാത്രമാണ്. അപ്പം അതുവരെ കടന്നുപോയ നടിമാർ ആത്മഹത്യ ചെയ്യുകയും എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് നമ്മുടെ മിസ് കുമാരിയുടെ അവസ്ഥ, നീലക്കുയിലിൽ അഭിനയിച്ച മിസ് കുമാരി, നമ്മുടെ വിജയശ്രീ തുടങ്ങിയവരൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ട വ്യക്തികളാണ് എന്നുകൂടെ മനസ്സിലാക്കുക. ഇവരുടെ ആരുടെയും ജീവിതം സന്തോഷകരമായിരുന്നില്ല. വെള്ളിത്തിരയെ നമുക്ക് കാണുമ്പോൾ ഉണ്ടായിരുന്ന ആ സന്തോഷം മാത്രമേ അവർക്ക് ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ളൂ. സിനിമയിലെ പിന്നെ ഒന്ന് പിടിച്ചു നിന്ന തിരുവിതാംകൂർ സഹോദരിമാർ സമസ്ത അടവുകളും പലരുടെ കുടുംബജീവിതമൊക്കെ കുളവാക്കിക്കൊണ്ട് ഇഷ്ടം പോലെ പൈസ നേടിയ വിജയ, ഷീല, ജയഭാരതി, ഇങ്ങനെയൊക്കെ കുറേ ആളുകളിലേക്കാണ് പിന്നെ സിനിമ കേന്ദ്രീകരിക്കപ്പെട്ടത്. പിന്നെ നമുക്കറിയാം ആ കാലത്തിൽ പൊതിഞ്ഞ റാണി ചന്ദ്ര, ഉഷ റാണി, ശാരദ, ഇവരൊക്കെ വലിയ കുഴപ്പം കൂടാതെ സിനിമ മേഖലയിൽ പിടിച്ചു നിൽക്കുകയും ആളുകളുടെ ഇടയിൽ അല്പസ്വല്പം ബഹുമാനങ്ങളൊക്കെ നേടിയെടുക്കുകയും ചെയ്ത നടിമാരാണ്.